നമസ്കാരം. ജമ്മു കാശ്മീരിൽ ഹർ ഹർ മഹാദേവ എന്ന മന്ത്രം ഉച്ചത്തിൽ ഇപ്പോൾ ഉയരുകയാണ്. amarnatha തീർത്ഥാടനത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു. amarnatha തീർത്ഥാടകരുടെ ആദ്യ സംഘം ഇന്ന് അതിരാവിലെ യാത്ര ആരംഭിച്ചു. ഏതാണ്ട് നാലായിരത്തി അറുന്നൂറോളം പേരടങ്ങുന്ന ആദ്യ സംഘമാണ് ഇപ്പോൾ യാത്ര ആരംഭിച്ചിരിക്കുന്നത്. amarnatha യാത്രയുടെ ഫ്ലാഗ് ഓഫ് കർമ്മം ഇന്ന് ജമ്മു കാശ്മീർ ആ, ലഫ്റ്റനൻറ്റ് ജനറൽ മനോജ് സിൻഹയും മറ്റ് വിശിഷ്ട അതിഥികളും ചേർന്ന് നിർവഹിച്ചു എന്ന വാർത്ത രാവിലെ തന്നെ പുറത്തു വന്നിരുന്നതാണ്. എന്തായാലും amarnatha യാത്ര ഇക്കൊല്ലവും കഴിഞ്ഞ കൊല്ലത്തെ പോലെ തന്നെ കുറ്റമറ്റ രീതിയിലാക്കാനുള്ള പ്രവർത്തനങ്ങൾ കേന്ദ്ര സർക്കാരും ജമ്മു കാശ്മീർ സർക്കാരും ജമ്മു കാശ്മീർ ഭരണകൂടവും ചേർന്ന് ആ, ഇതിനോടകം തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ജമ്മു കാശ്മീരിൽ സുരക്ഷാ ചുമതലയുള്ള ജമ്മു കാശ്മീർ പോലീസിൻ്റെയും സൈന്യത്തിൻ്റെയും സി ആർ പി എഫിൻ്റെയും സംയുക്ത നേതൃത്വത്തിൽ ഈ amarnatha തീർത്ഥാടകർക്ക് ആവശ്യമായിട്ടുള്ള സുരക്ഷയും മറ്റ് സൗകര്യങ്ങളും ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amithsha Jammu കാശ്മീരിൽ നേരിട്ടെത്തി amarnatha തീർത്ഥാടകരുടെ സുരക്ഷയ്ക്കായിട്ടുള്ള ഒരുക്കങ്ങൾ വിലയിരുത്തിയത്. കഴിഞ്ഞ തവണയായിരുന്നു ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ, ഈ amarnatha യാത്രയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വിജയകരമായ ഒരു തീർത്ഥാടന ആ, കാലം നടന്നത്, ഒരു ആ, തീർത്ഥാടന സീസൺ അവസാനിച്ചത്. തീവ്രവാദികൾ പലപ്പോഴും ഈ amarnatha തീർത്ഥാടകരെ ലക്ഷ്യം വയ്ക്കാറുണ്ട്. കാലാവസ്ഥയും മറ്റ് പ്രതികൂല ഘടകങ്ങളും തീർത്ഥാടകരെ ബാധിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തീർത്ഥാടകരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടുള്ള മാതൃകാപരമായ ഒരു തീർത്ഥാടനമായിരുന്നു കഴിഞ്ഞ തവണ നടന്നത്. അതേ രീതിയിൽ കുറ്റമറ്റ രീതിയിൽ തന്നെ ഇത്തവണയും amarnatha തീർത്ഥാടന യാത്ര ആ, പുരോഗമിക്കണം, അത് പൂർത്തിയാകണം, ഒരു ജീവൻ പോലും, ഒരു തീർത്ഥാടകൻ്റെ ജീവൻ പോലും പൊലിയരുത് എന്നൊരു ആ, കർശനമായ നിർദ്ദേശമാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ജമ്മുകാശ്മീർ ഭരണകൂടത്തിനും അതുപോലെ തന്നെ ആ, സുരക്ഷാ ഏജൻസികൾക്കും നൽകിയിട്ടുള്ളത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെ നേരിട്ട് ഇതിൻ്റെ ഒരുക്കങ്ങൾ വിലയിരുത്തിയത് നമ്മൾ കണ്ടതാണ്. ഇത്തവണ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി ഈ amarnatha തീർത്ഥാടന ആ, കാലത്തോടനുബന്ധിച്ച്, അല്ലെങ്കിൽ ആ, ഇന്നാണ് amarnatha തീർത്ഥാടനം ആരംഭിച്ചത്, ഇതിനോടനുബന്ധിച്ച് അതിന് തൊട്ട് മുന്നേയിട്ടുള്ള ദിവസങ്ങളിൽ ചില ഭീകരാക്രമണങ്ങൾ, ഒന്നിലധികം ഭീകരാക്രമണങ്ങൾ ജമ്മു കാശ്മീരിൽ നടന്നിരുന്നു. ജമ്മു കാശ്മീരിലെ ദോഡയിലും കത്വയിലും റെയ്സിയിലുമൊക്കെ ഭീകരാക്രമണങ്ങൾ നടന്നിരുന്നു. റെയ്സി ഭീകരാക്രമണത്തിൽ നമ്മൾ കണ്ടതാണ് ഭീകരർ ലക്ഷ്യം വച്ചത് ഒരു തീർത്ഥാടക വാഹനത്തെയാണ്. ഉത്തർപ്രദേശിൽ നിന്നുള്ള തീർത്ഥാടകർ സഞ്ചരിച്ച വാഹനത്തെയായിരുന്നു ലക്ഷ്യം വച്ചത്. ഏതാണ്ട് പത്തോളം തീർത്ഥാടകർ ആ, മരണപ്പെട്ടിരുന്നു ആ ആക്രമണത്തിൽ. ഇതേ രീതിയിൽ ഇപ്പോൾ ആ, നാലായിരത്തി അറുന്നൂറിലധികം വരുന്ന തീർത്ഥാടക സംഘം സഞ്ചരിക്കുന്നത് സർക്കാരിൻ്റെ ബസ്സുകളിലും അതുപോലെ തന്നെ പ്രൈവറ്റ് വാനുകളിലും കാറുകളിലും മറ്റു വാഹനങ്ങളിലുമൊക്കെയാണ്. ഏതാണ്ട് അഞ്ച് ആറ് ദിവസം നീളുന്ന ഒരു തീർത്ഥാടന യാത്രയാണ് amarnatha തീർത്ഥാടനം. നിരവധി വെല്ലുവിളികൾ ഈ തീർത്ഥാടന കാലത്തുണ്ട്. എന്തായാലും കൂടുതൽ ഭക്തജനങ്ങൾ ഇത്തവണ എത്തുമെന്ന് ഉറപ്പാണ്. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ജമ്മു കാശ്മീരിൽ ആ, ആ സംസ്ഥാനത്തിന് പ്രത്യേക പദവി നൽകിയിരുന്ന മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്ത് കളഞ്ഞതിന് ശേഷം ജമ്മു കാശ്മീർ സമാധാനത്തിലേക്ക് തിരികെ മടങ്ങി വന്നിരുന്നു. ഇസ്ലാമിക ഭീകരവാദ സംഘടനകളുടെ സ്വാധീനം ആ സംസ്ഥാനത്ത് കുറഞ്ഞ ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കൊല്ലത്തെ amarnatha തീർത്ഥാടന യാത്രയിലും കഴിഞ്ഞ കൊല്ലത്തിൽ പങ്കെടുത്തതിലും അധികം തീർത്ഥാടകർ പങ്കെടുക്കുമെന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാരും മറ്റ് സുരക്ഷാ ഏജൻസികളും പ്രതീക്ഷിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.